Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഇപ്പം ഒന്ന് രണ്ട് സംഭവങ്ങൾ, അതായത് ഇന്നിപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോഴത്തേക്ക് ഫഹദ് ഫാസിലിൻ്റെ ഒരു ഫോട്ടോ കൊടുത്തിട്ട് ഏതോ ഒരു പേജിൽ, അതായത് മലയാളത്തിൽ നിന്ന് മമ്മൂക്കയ്ക്കും ലാലേട്ടനും ശേഷം ഏറ്റവും കൂടുതൽ സ്റ്റാർ വാല്യൂ ഉള്ള നായകനാണ് അല്ലെങ്കിൽ നടനാന്നുള്ള രീതിയിലുള്ള ഒരു ക്യാപ്ഷൻ ആ പോസ്റ്ററിന് അല്ലെങ്കിൽ ആ ഫോട്ടോയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നീട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ലാലേട്ടൻ്റെ റിലീസ് ചെയ്യാൻ പോകുന്ന ഒരു സിനിമ ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്തും ഫഹദ് ഫാസിലിൻ്റെ ഒരു റെഫറൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശേഷമാണ് ഞാൻ സത്യത്തിൽ ആ ടീസർ കാണുന്നത്. അപ്പോൾ ടീസർ കാണുമ്പോഴത്തേക്ക് ഫഹദ് ഫാസിലിൻ്റെ ആവേശം അല്ലെങ്കിൽ കുമ്പളങ്ങി നൈറ്റ്സിനെയൊക്കെ കുറിച്ച് ലാലേട്ടൻ്റെ കഥാപാത്രത്തിനോട് പറയുന്ന ഒരാൾ എന്നുള്ള രീതിയിലൊക്കെ. അപ്പം നമുക്ക് ഈ അപ്പോൾ അത് ഇല്ലാത്തത് സ്റ്റാർ വാല്യൂ കൂടുതൽ ഫഹദ് ഫാസിലിനാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിലൂടെ നമ്മൾ പ്രത്യക്ഷത്തിൽ ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫഹദ് ഫാസിലിൻ്റെ കയ്യിൽ പല ആൾക്കാരും പറയും ഒരു ടച്ച് ഫോണല്ല, അതായത് നമ്മൾ പറയുന്ന കണക്ക് ഒരു ആൻഡ്രോയിഡോ അല്ലെങ്കിൽ ഒരു ഐഫോണോ അതൊന്നുമല്ല, ഒരു സാധാരണ കാലത്തെ ഒരു പഴയ രീതിയിലുള്ള ഒരു ഫോണാണ് അദ്ദേഹം ഇപ്പോഴും യൂസ് ചെയ്യുന്നതെന്നൊക്കെ പറയും. എത്രമാത്രം അതിനകത്ത് വാസ്തവമുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ എപ്പോഴും പറയും, സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ PR work നടക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ, അദ്ദേഹം പൂർണ്ണമായിട്ടും അറിഞ്ഞുകൊണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ആരൊക്കെയോ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് സോഷ്യൽ മീഡിയയിലെന്ന് നമുക്കറിയാം. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം മലയാളത്തിലെ മറ്റു നായക യുവ നടന്മാരെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റും, എപ്പോഴും നമുക്ക് പറയാൻ പറ്റും, ദുൽഖർ സൽമാനും പൃഥ്വിരാജിനും ശേഷം മാത്രമേ ഉള്ളൂ ഫഹദ് ഫാസിലിൻ്റെ മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഒരു സ്ഥാനം എന്ന് പറയുന്നത്. ഇപ്പം കേരളത്തിന് പുറത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, മലയാള സിനിമയ്ക്ക് പുറത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആര് എന്തൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞാലും ശരി, ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു സ്റ്റാറിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാർ വാല്യൂ കഴിഞ്ഞതിന് ശേഷമേ ഉള്ളൂ ഫഹദ് ഫാസിലായാലും പൃഥ്വിരാജായാലും. പൃഥ്വിരാജ് ഇപ്പം നമുക്കറിയാം സലാറ് പോലുള്ള സിനിമകൾ ചെയ്യുമ്പോൾ ഇപ്പോൾ രാജമൗലിയുടെ സിനിമയ്ക്കകത്ത് ഏതാണ്ട് പ്രതിനായക വേഷത്തിലെത്തുമ്പോഴത്തേക്ക് പൃഥ്വിരാജിന് നമുക്കറിയാം കുറച്ച് നല്ല രീതിയിലുള്ള ഇത് കേരളത്തിന് പുറത്തേക്ക് അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. അതുപോലെ ഫഹദ് ഫാസിലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സിനിമകൾ നമ്മൾ പറയുമ്പോഴത്തേക്ക് ഒരു മാമന്നനോ അല്ലെങ്കിൽ ഒരു പുഷ്പ പോലുള്ള സിനിമകൾ പറയുന്ന സമയത്ത് നമുക്കറിയാം ഇപ്പം പ്രതിനായക വേഷത്തിൽ ഷൈൻ ചെയ്തു അല്ലെങ്കിൽ തിളങ്ങി എന്നൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് നമുക്കറിയാം അതിനപ്പുറത്തോട്ട് ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന നടൻ കേരളം വിട്ടാൽ ഒന്നുമില്ല. അതായത് ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം രാജമൗലിയുടെ മകനോ ആരാണ്ടൊരു സിനിമ ഒരുക്കുന്നുണ്ട്, അത്തരത്തിലുള്ളൊരു സിനിമയിലേക്ക് ഫഹദ് ഫാസിൽ നായകനാവുന്നുണ്ട് തെലുങ്കിലെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് പ്രോജക്ട്സുകൾ അദ്ദേഹത്തിൻ്റെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ ആദ്യം റിലീസ് ചെയ്യട്ടെ, അതായത് അദ്ദേഹം ഒരു സോളോ നായകനായിട്ട് അത്തരത്തിലുള്ള ഒരു സിനിമകൾ തിയേറ്ററിൽ വരട്ടെ, അത്തരത്തിലുള്ള സിനിമ തിയേറ്ററിൽ വന്നിട്ട് അത്തരത്തിലുള്ള സിനിമകൾ ഒരു വിജയമായി തീരട്ടെ. എന്നിട്ട് പക്ഷേ നമ്മളിപ്പം സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ നമ്മൾ കാണുമ്പോഴത്തേക്ക് കുറേ പോളുകൾ സംഘടിപ്പിക്കുമ്പോഴത്തേക്ക് ഫഹദ് ഫാസിലിന് നല്ല രീതിയിലുള്ള വോട്ട് വീഴുന്നുണ്ട്. ഇങ്ങനെയുള്ള കുറേ വേലത്തരങ്ങളും കുറേ കാര്യങ്ങളും ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാറുണ്ട്. പക്ഷേ ഇതൊന്നും തിയേറ്ററിൽ ഫഹദ് ഫാസിലിൻ്റെ ഒരു സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണാറില്ല. ഇപ്പം നമുക്കറിയാം, ഇപ്പം പറയുമ്പോൾ ഒരു ആവേശം എന്ന് പറയുന്നൊരു സിനിമ നമുക്ക് പറയാൻ പറ്റും. അതുപോലുള്ള ഒന്ന് രണ്ട് സിനിമകൾ അങ്ങോട്ട് പറയുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ മലയാളത്തിലും അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള വിജയങ്ങളൊന്നും അദ്ദേഹത്തിന് മലയാളത്തിൽ നേടാൻ സാധിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ സിനിമകൾ നമുക്കിപ്പം എടുത്തു പറയാൻ പറ്റും സാമാന്യം നല്ല രീതിയിൽ വിജയിച്ചു എന്നുള്ളത്. കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോഴും ഞാനിപ്പോൾ പറഞ്ഞ കണക്ക് മാമന്നനകത്ത് പെർഫോമൻസ് കൊണ്ട് ഉദയനിധി സ്റ്റാലിനെ കടത്തിവെട്ടിയെന്ന്. ആരെയാണ് കടത്തിവെട്ടിയത്? ഉദയനിധി സ്റ്റാലിനെ കടത്തിവെട്ടിയെന്ന്. പക്ഷേ അതിനകത്ത് നമ്മൾ കണ്ടതാ വടിവേലുവിൻ്റെ പെർഫോമൻസ് എത്രമാത്രം ഉണ്ടെന്ന് നമ്മൾ കണ്ടതാ. പക്ഷേ വടിവേലുവിൻ്റെ പെർഫോമൻസും അല്ലെങ്കിൽ ഫഹദ് ഫാസിലിൻ്റെ ഒരു പെർഫോമൻസും കൂടെ അല്ല അവിടെ താരതമ്യം ചെയ്യുന്നത്. ഒന്നുമല്ലാത്ത സിനിമയിൽ സീറോ ആയിട്ടുള്ള ഒരു വട്ടപൂജ്യമായിട്ടുള്ള ഒരു സിനിമാ നടൻ എന്നുള്ള രീതിയിൽ വട്ടപൂജ്യമായിട്ടുള്ള ഉദയനിധി സ്റ്റാലിനുമായിട്ടാണ് ഫഹദ് ഫാസിലിനെ അവിടെ കമ്പയർ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ചില കമ്പാരിസണും കാര്യങ്ങളും ഒക്കെ ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ, ഇപ്പം പുഷ്പ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് അല്ലു അർജുനൻ്റെ പ്രതിനായക വേഷത്തിലൊക്കെ വന്നു എന്ന് പറയുമ്പം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു നായകൻ അല്ലെങ്കിൽ ഒരു നടൻ എന്നുള്ള രീതിയിൽ ഒരു സിനിമയുടെ വിജയത്തിൽ അദ്ദേഹത്തിന് ഒരു റിസ്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. കാര്യം അദ്ദേഹം നായക സ്ഥാനത്ത് വരുന്നില്ല. അപ്പോൾ ഇനി നായക സ്ഥാനത്ത് വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ മലയാളത്തിൻ്റെ പുറത്ത് തെലുങ്കിലോ തമിഴിലോ ഹിന്ദിയിലോ ഒക്കെ പ്രേക്ഷകർ സ്വീകരിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാർ വാല്യൂ നമുക്ക് മനസ്സിലാവുന്നത്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാർ വാല്യൂവിനെ കുറിച്ചൊന്നും നമ്മൾ പറയണ്ട, അത് പറയേണ്ടെന്ന് ഒരു കാര്യവുമില്ല. അത് മറ്റുള്ള മലയാളത്തിലുള്ള നായക നടന്മാർക്കുള്ള ഒരു സ്റ്റാർ വാല്യൂ ഒന്നും ഇന്ന് വരെ പ്രൂവ് ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ ആരൊക്കെയോ എവിടൊക്കെയോ, അതായത് അന്യഭാഷയിലുള്ള ചില നടീനടന്മാർ, അതുപോലെ സോഷ്യൽ മീഡിയയിലുള്ള ചില ആൾക്കാർ ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്ന കണക്ക് കൂടുതൽ അന്യഭാഷാ സിനിമകൾ ഉണ്ടാവണ്ടേ? ഇപ്പം അന്യഭാഷയിലേക്ക് അഭിനയിക്കാൻ ചെല്ലാത്തത് കൊണ്ടാണെന്നൊന്നും പറയണ്ട, വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അന്യഭാഷകളിലേക്ക് ഫഹദ് ഫാസിൽ ചെല്ലുകയും ചെയ്യും, അഭിനയിക്കുകയും ചെയ്യും. പക്ഷേ അങ്ങനെ അത്തരത്തിലുള്ള സിനിമകളിലേക്ക് ഫഹദ് ഫാസിൽ ആദ്യം ചെന്ന് അഭിനയിച്ച് അവിടെ വലിയ വലിയ വിജയങ്ങൾ, ഇപ്പം നമ്മൾ ദുൽഖർ സൽമാനെ കുറിച്ച് നമ്മൾ പറയുന്ന കണക്ക് തമിഴിലും വിജയം ഉണ്ടാക്കിയിട്ടുണ്ട്, തെലുങ്കിലും വിജയം ഉണ്ടാക്കിയിട്ടുണ്ട്, ഹിന്ദിയിലൊരു വലിയ വിജയമൊന്നും അല്ലെങ്കിൽ ചുപ്പെന്ന് പറയുന്ന ഒരു അത്യാവശ്യ സാമാന്യം തെറ്റില്ലാത്ത രീതിയിലുള്ള ഒരു വിജയവും ഹിന്ദിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മലയാളത്തിന് പുറത്ത് മറ്റു ഭാഷകളിലും തിളങ്ങി നിൽക്കുന്ന ദുൽഖർ സൽമാനെ പോലുള്ള ആൾക്കാരുള്ളപ്പോൾ ഈ ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമയ്ക്കകത്തൊക്കെ ഫഹദ് ഫാസിലിൻ്റെ റെഫറൻസ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ ഈ സോഷ്യൽ മീഡിയയിൽ ഞാൻ പറയുന്ന കണക്ക് കാണിച്ചു കൂട്ടുന്ന കുറേ കാര്യങ്ങൾ, പിന്നെ ഈ ഇന്ന് ഞാൻ കണ്ട ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് ദുൽഖർ സൽമാനെയും ഫഹദ് ഫാസിലിനെയും കൂടെ അല്ല അവിടെ കമ്പയർ ചെയ്തിരിക്കുന്നത്. അവിടെ പൃഥ്വിരാജിനെയും, അതായത് പൃഥ്വിരാജിനെക്കാട്ടിൽ ഒരുപാട് മേളിലാണ് ഫഹദ് ഫാസിൽ എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല ഏത് രീതിയിലാണെന്ന്. മലയാളത്തിലെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കാനാണെങ്കിലും പൃഥ്വിരാജിനോളം ഫാൻസ് ഒന്നും ഫഹദ് ഫാസിലിനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തിയേറ്ററുകളിൽ ആൾ കാണാൻ ചെന്ന് പടം വിജയിപ്പിക്കുന്ന കാര്യത്തിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ കേരളത്തിന് വിട്ട് പുറത്തോട്ട് നമ്മൾ പോകുമ്പോഴും എനിക്ക് തോന്നുന്നില്ല. കാര്യം ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് കുറേ സെലിബ്രിറ്റികളെന്ന് നമ്മൾ പറയുന്ന ചില ആൾക്കാരും സോഷ്യൽ മീഡിയയിലും കാണിച്ചു കൂട്ടുന്ന ചില എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നെന്നുള്ള രീതിയിൽ. കാര്യം ഒറ്റ വട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ യാതൊരു അക്കൗണ്ടും ഫഹദ് ഫാസിലിനില്ല, അതേ ഉപയോഗിക്കുന്ന ഫോൺ പോലും പഴയ മോഡലാന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല എന്തൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളെന്നും കളികളെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ എന്നാലും ഇത്തരത്തിലുള്ള കമ്പാരിസൺ ശരിയായിട്ടുള്ളൊരു രീതിയിലല്ല എന്ന് നമുക്കറിയാം. കാര്യം മറ്റു നായകന്മാരെ ഇപ്പോൾ ദുൽഖർ സൽമാനെ പോലെ കേരളത്തിൻ്റെ പുറത്ത് പോയി പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുള്ള ഞാനൊരു സ്റ്റാർ ആണ്, അല്ലെങ്കിൽ എനിക്കൊരു സ്റ്റാർ വാല്യൂ ഉണ്ട്. ഇപ്പോൾ തെലുങ്കിൽ തന്നെ അദ്ദേഹം അഭിനയിച്ചിരിക്കുന്ന സിനിമകൾ നമുക്കറിയാം. ഏതാണ്ട് 90 കോടിക്ക് മേളിലോട്ടുള്ള രണ്ട് സിനിമയും, അല്ലെങ്കിൽ നമുക്ക് പറയാവുന്ന 100 കോടി കടന്ന് ഏതാണ്ട് 118 കോടിയോളം എത്തിയ ഒരു ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ഒരു സിനിമയും, തമിഴിലും അദ്ദേഹത്തിന് വലിയ വലിയ വിജയങ്ങൾ അദ്ദേഹത്തിനുണ്ട്, ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാന്ത എന്ന് പറയുന്ന സിനിമ പോലും റിലീസിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം കാന്തയുടെ OTT right വളരെ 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 മുന്നേ വിറ്റുപോയിട്ടുണ്ടെന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ മുമ്പേ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സ്റ്റാർ വാല്യൂ ഉള്ള നടന്മാർ മലയാളത്തിൽ നിന്ന് തന്നെ ഉള്ളപ്പം എന്തിനാണ് ഇതൊന്നുമില്ലാത്ത ഒരു നടനെ ഒരു അക്കൗണ്ടും ഇല്ലെന്ന് പറയുമ്പോഴും ആവശ്യത്തിലധികം പൊക്കിക്കൊണ്ടുവരുന്ന അല്ലെങ്കിൽ പുകഴ്ത്തിക്കൊണ്ടുവരുന്നതെന്ന് എനിക്കിപ്പോഴും പിടികിട്ടുന്നില്ല. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന കണക്ക്, ഞാനെന്നല്ല, മലയാള സിനിമയിൽ നോക്കിക്കാണുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ സിനിമയെ കാണുന്ന മലയാളി പ്രേക്ഷകർക്കറിയാം, ഇവിടുത്തെ ഒരു സ്റ്റാർ വാല്യൂ എടുക്കുകയാണെങ്കിൽ ദുൽഖർ സൽമാനും പൃഥ്വിരാജിനും ഒക്കെ ശേഷം മാത്രമേ ഫഹദ് ഫാസിലിന് ആ സ്റ്റാർ വാല്യൂ ഉണ്ട്. പിന്നെ എന്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഫഹദ് ഫാസിലിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് പിന്നെ പെർഫോമൻസിൻ്റെ കാര്യം നമ്മൾ എടുക്കാനാണെങ്കിലും പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ ഒരുപാട്, അതായത് ഇപ്പോൾ സെല്ലുലോയിഡ് എന്നൊക്കെ പറയുന്ന അതിമനോഹരമായിട്ടുള്ള ഒരുപാട് സിനിമകൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ മേളിൽ എന്ത് കണക്കിലാണ് ഈ ഫഹദ് ഫാസിലിൻ്റെ കാര്യം പറയുന്നതെന്ന് ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ എനിക്ക് പിടികിട്ടിയിട്ടില്ല. കാര്യം ആരാണ്, എന്താണ് ഇത്തരത്തിലുള്ള രീതിയിലേക്ക് സ്ഥാപിച്ചെടുക്കുക. ഇപ്പോൾ ലാലേട്ടനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇപ്പോൾ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് പൃഥ്വിരാജിൻ്റെ ഫഹദ് ഫാസിലിൻ്റെ ഒരു റെഫറൻസ് കൊടുക്കുന്ന സമയത്ത് അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയോടുകൂടി ഏതാണ്ട് രാജുവേട്ടൻ എന്ന് പ്രേക്ഷകർ വിളിക്കുന്ന പൃഥ്വിരാജിനെ ഏതാണ്ട് താഴെ ഇട്ടെന്ന് തോന്നുന്നത്. ഇപ്പോൾ അന്ന് നമ്മൾ അതുമായിട്ട് സംബന്ധമായിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അടുത്ത ഇനിയിപ്പം പൃഥ്വിരാജിനെ ഇനിയിപ്പോൾ വേണ്ട, ഇനിയിപ്പോൾ ഫഹദ് ഫാസിലിനെ എങ്ങനെയെങ്കിലും പൊക്കിക്കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഫഹദ് ഫാസിൽ വലിയ ആളാണ് സംഭവമാണെന്നൊക്കെ പറഞ്ഞ് ദുൽഖർ ഒന്നും അല്ല എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ അത്തരത്തിലുള്ളൊരു സംഭാഷണങ്ങൾ സിനിമയിൽ ഉണ്ടാകുന്നതെന്ന് ആരെങ്കിലും സംശയിച്ചാൽ സംശയിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഏതായാലും നമ്മൾ പറഞ്ഞ കണക്ക് ഫഹദ് ഫാസിൽ ഇനിയും വരട്ടെ, അതായത് കൂടുതൽ കൂടുതൽ സിനിമകൾ അന്യഭാഷയിൽ ചെയ്ത് വിജയിപ്പിച്ച് ഒരു സോളോ നായകനായിട്ട് അഭിനയിച്ച് വിജയിപ്പിച്ച് അദ്ദേഹം പറഞ്ഞ കണക്ക് തെളിയിക്കട്ടെ ഞാനൊരു സ്റ്റാറും കൂടെയാണെന്ന്. പിന്നെ അദ്ദേഹത്തിൻ്റെ ചെയ്തു വെച്ചിരിക്കുന്ന കഥാപാത്രങ്ങളെക്കുറിച്ച് ഇന്ന് എവിടെയോ കറക്റ്റായിട്ട് ആരോ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ജോജി അല്ലെങ്കിൽ കുമ്പളങ്ങി നൈറ്റ്സ് എന്ന് പറയുന്ന സിനിമ, ഇങ്ങനെയുള്ള കുറേ സിനിമകൾ നമ്മൾ എടുത്ത് നോക്കിയപ്പോൾ 24 നോർത്ത് കാതോ അങ്ങനെ കണ്ടൊരു സിനിമ, ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ ഇതെല്ലാം ഒരു ടൈപ്പ് കഥാപാത്രങ്ങളെയാണ് അദ്ദേഹം ഒട്ടുമിക്ക സിനിമയ്ക്കകത്ത് മലയാളത്തിൽ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പം ഈ ആവേശം എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് രംഗണ്ണൻ എന്ന് പറയുന്ന ക്യാരക്ടറും ഏതാണ്ട് ഇതുപോലൊക്കെ നിൽക്കുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ് നമ്മൾ പറയുന്ന കണക്ക്. പക്ഷേ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ആ കഥാപാത്രം പോലെ അല്ലെങ്കിലും ഒരു സ്വഭാവം കൊണ്ടും രീതി കൊണ്ടും ഒക്കെ അതുപോലൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം ഏകദേശം മലയാളത്തിലെ കഥാപാത്രങ്ങളെ എടുത്ത ഒരു ടൈപ്പ് കഥാപാത്രങ്ങളാണ്. എല്ലാം നമ്മൾ പറയുന്ന ഒരു സൈക്കോ പോലെ തോന്നുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു സൈക്കോയുടെ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങളാണ് അദ്ദേഹം കൂടുതൽ മലയാളത്തിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് കണ്ടിട്ട് ഈ പറഞ്ഞ കണക്ക് പ്രശംസകൾ കൊണ്ട് മൂടുക അല്ലെങ്കിൽ അഭിനന്ദന പ്രവാഹങ്ങൾ നടത്തുക എനിക്കിതുവരെ പിടികിട്ടിയിട്ടില്ല എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്നുള്ളത്. ഏതായാലും ഈ പറഞ്ഞ കണക്കൊരു സ്റ്റാർ എന്നുള്ള രീതിയിൽ ഇനി ഒരുപാട് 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 വളരേണ്ടിയിരിക്കുന്നു ഫഹദ് ഫാസിൽ. Thank you.